തമിഴ്നാടിനെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചുകൊണ്ടാണ് ഇന്നലെ തമിഴക വെട്രി കഴകത്തിൻ്റെ രണ്ടാം സംസ്ഥാന സമ്മേളനം മധുരയിൽ നടന്നത്. പാർട്ടി പ്രസിഡന്റും സൂപ്പർ താരവുമായ വിജയ് ബി ജെ പിയെയും ഡി എം കെയും കടന്നാക്രമിക്കുകയും ചെയ്തു. തമിഴക വെട്രി കഴകത്തിൻ്റെ ഏക രാഷ്ട്രീയ ശത്രു ബി ജെ പിയും ഡി എം കെയുമാണെന്ന് അദ്ദേഹം സമ്മേളനത്തിൽ പറഞ്ഞു. അടുത്ത വർഷം നടക്കാനിരിക്കുന്ന തമിഴ്നാട് നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായാണ് പാർട്ടിയുടെ ശക്തി തെളിയിച്ചുകൊണ്ട് തമിഴക വെട്രി കഴകത്തിൻ്റെ സംസ്ഥാന സമ്മേളനം നടന്നത്. പതിനായിരക്കണക്കിന് ആളുകളാണ് ഈ മഹാസമ്മേളനത്തിൽ പങ്കെടുത്തത്. അണികളെ സിംഹക്കുട്ടികൾ എന്ന് വിശേഷിപ്പിച്ച് പ്രസംഗം തുടങ്ങിയ വിജയ് താനൊരു അപ്രതീക്ഷിതമായ പ്രഖ്യാപനം നടത്താൻ പോവുകയാണെന്ന് പറഞ്ഞു. തുടർന്ന് മധുര ഈസ്റ്റ് മണ്ഡലത്തിൽ സ്ഥാനാർത്ഥി താനാണെന്ന് അദ്ദേഹം പറഞ്ഞു. എന്നാൽ ഒരു നിമിഷം നിർത്തിയ ശേഷം മറ്റ് ഒമ്പത് മണ്ഡലങ്ങളുടെ പേര് പറഞ്ഞ് അവിടെയും താൻ തന്നെ മത്സരിക്കുമെന്ന് പ്രഖ്യാപിച്ചതോടെ എല്ലാവരും അമ്പരക്കുകയായിരുന്നു. തുടർന്ന് അദ്ദേഹം കാര്യങ്ങൾ വ്യക്തമാക്കി പറഞ്ഞു. ടി വി കെ ഏത് സീറ്റിൽ മത്സരിച്ചാലും സ്ഥാനാർത്ഥി താനാണെന്ന് കരുതി വോട്ട് ചെയ്യണമെന്നാണ് വിജയ് പറഞ്ഞത്. ഇരുന്നൂറ്റി മുപ്പത്തിനാല് സീറ്റിലും നിങ്ങളുടെ വീട്ടിൽ നിന്നുള്ളവർ മാത്രമേ സ്ഥാനാർത്ഥിയാകൂ. മുഴുവൻ തമിഴ്നാട്ടിലെയും സ്ഥാനാർത്ഥി ഞാനാണെന്ന് കരുതി ജനങ്ങൾ വോട്ട് ചെയ്യണം. നിങ്ങളുടെ വിജയാണ് പാർട്ടിയുടെ ചിഹ്നം. തമിഴരെല്ലാം എൻ്റെ രക്തബന്ധുക്കളാണ് എന്നാണ് വിജയ് പറഞ്ഞത്. ഡി എം കെയും ബി ജെ പിയെയും വിജയ് പ്രസംഗത്തിൽ കടന്നാക്രമിക്കുകയും ചെയ്തു. ഞാനൊരു സിംഹമാണ്, എൻ്റെ പ്രദേശം ഞാൻ തീരുമാനിക്കുകയാണ്. കാട്ടിൽ ധാരാളം കുറുക്കന്മാരും മറ്റ് മൃഗങ്ങളും ഉണ്ടാകും. എന്നാൽ സിംഹം ഒന്നേ കാണൂ. ഒറ്റയ്ക്കാണെങ്കിലും അതാണ് കാട്ടിലെ രാജാവ്. സിംഹം വന്നിരിക്കുന്നത് വേട്ടയാടാനാണെന്നും വിജയ് പറഞ്ഞു.